K.Damodaran കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ആയിരുന്നു എന്ന് എത്ര മലയാളികൾ ഓർക്കുന്നുണ്ട്? കേരള സ്റ്റുഡൻസ് മൂവ്മെന്റ് എന്ന സംഘടനയിലൂടെയാണ് K.Damodaran തന്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. കോഴിക്കോട് സാമൂതിരി കോളേജിൽ പഠിക്കുമ്പോൾ തന്റെ 18-ാം വയസ്സിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിന്റെ ജീവചരിത്രം അദ്ദേഹം രചിക്കുന്നു. സാമൂതിരി കോളേജിന്റെ പ്രിൻസിപ്പാളായിരുന്ന KV Kuttikrishna Menon തന്നെയാണ് ആ ജീവചരിത്രത്തിനെ അവതാരിക രചിക്കുന്നത്. K.Damodaranന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ, താൻ പഠിച്ചതും മനസ്സിലാക്കിയതും ആയ കാര്യങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ജീവിതത്തിൽ നടപ്പിൽ വരുത്തുവാൻ തുനിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ആജീവനാന്ത കാലം K.Damodaranനെ കാണുവാൻ കഴിയുക. എതിർപ്പുകൾ എന്തൊക്കെ ഉണ്ടായാലും അനന്തരഫലങ്ങളെക്കുറിച്ച് യാതൊരു ആശങ്കകളുമില്ലാതെ തന്റെ ആശയങ്ങൾ സമൂഹത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കുവാൻ അദ്ദേഹം കാട്ടിയിരുന്ന തന്റേടവും ധൈര്യവും കാരണം തന്റെ ജീവിതം തന്നെ തകിടം മറിക്കപ്പെട്ട് അദ്ദേഹം ഗതകാല സ്മൃതിയിൽ മറക്കപ്പെടുന്നതായി നമുക്ക് കാണാം. സാമൂതിരി കോളേജിൽ പഠിക്കുമ്പോൾ ഗാന്ധിയൻ ആശയങ്ങളാൽ ആകൃഷ്ടനായ ഓലക്കുടയും ചൂടി മുഷിഞ്ഞ വസ്ത്രങ്ങളും അണിഞ്ഞ് ചെരുപ്പിടാതെ കോളേജിലേക്ക് പോകുന്ന ഒരു ദാമോദരനെയും കേരളം കണ്ടിട്ടുള്ളതാണ്. താനൊരു പരിഹാസ്യ കഥാപാത്രമാകുന്നു എന്ന തിരിച്ചറിവ് പോലും അദ്ദേഹം പാടെ അവഗണിച്ചിരുന്നു. ദാമോദരന്റെ 16-ാം വയസ്സിൽ പിതാവ് മരണപ്പെടുന്നു. പിന്നീട് അക്കാലത്തെ മരുമക്കത്തായ സമ്പ്രദായം അനുസരിച്ച് തന്റെ അമ്മാവന്റെ ഏകാധിപത്യത്തിന് കീഴിലാണ് മുന്നോട്ടുള്ള ജീവിതം നയിക്കപ്പെടേണ്ടി വന്നത്. K.Damodaran എന്ന വിപ്ലവകാരി രൂപപ്പെടുന്നത് തന്നെ തന്റെ അമ്മാവന്റെ ഏകാധിപത്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സാഹചര്യത്തിൽ തറവാട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ദാമോദരൻ പിന്നീട് അധികാര കേന്ദ്രങ്ങൾക്കെതിരെയുള്ള പടയോട്ടത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയാണ്. ഒരിക്കൽ ഗാന്ധിയൻ സമരമുറകളിൽ അതിതീവ്രമായി ആകർഷിക്കപ്പെട്ട ദാമോദരൻ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോകുന്നു. പക്ഷേ അന്ന് പ്രായപൂർത്തി ആകാത്തത് കാരണം അദ്ദേഹത്തിന് അതിൽ പങ്കെടുക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് പ്രായപൂർത്തി ആയതിനു ശേഷം 1931 ഉപ്പു സത്യാഗ്രഹത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു. ജയിൽവാസക്കാലത്താണ് അദ്ദേഹം തന്റെ ഇന്റർമീഡിയറ്റ് പഠനം പൂർത്തിയാക്കുന്നതും പിന്നീട് പരീക്ഷ എഴുതി പാസ്സാകുന്നതും.